തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത IB ഉദ്യോഗസ്ഥ മേഘ ട്രെയിനിന് മുന്നിൽ ചാടുന്ന സമയത്ത് ഫോണിൽ സംസാരിച്ചിരുന്നത് സുഹൃത്ത് സുകാന്ത് സുരേഷുമായി എന്ന് കുടുംബം. മകൾക്ക് സുകേഷിന്റെ ഭീഷണിയുണ്ടായിരുന്നു. സുകാന്തിനെ കാണാൻ മേഘ പലതവണ കൊച്ചിയിൽ പോയിരുന്നുവെന്നും കുടുംബം പറഞ്ഞു. എ വി ജയശങ്കറുണ്ട് വിശദാംശങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, ഈ സുകാന്തിനെതിരെയാണല്ലോ ഇപ്പോൾ കുടുംബത്തിന്റെ ആരോപണങ്ങൾ വരുന്നതിൽ എത്രത്തോളം കഴമ്പുണ്ട്? പോലീസ് പറയുന്നത് എന്തൊക്കെയാണ്?
അതായത് കീർത്തന, ഈ IB ഉദ്യോഗസ്ഥ മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട ഈ മേഘയുടെ ആൺ സുഹൃത്ത് സുകാന്തിനെതിരെയാണ് പിതാവിന്റെ ആരോപണങ്ങളുള്ളത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് വലിയ തോതിൽ സാമ്പത്തികമായി തൻ്റെ മകളെ ചൂഷണം ചെയ്തു. മകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്ന തുകകൾ അതുപോലെ തന്നെ ഈ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ശമ്പളം ലഭിക്കുന്ന തുക ഉൾപ്പെടെ കൃത്യമായി അങ്ങോട്ട് സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി. മരണ ദിവസം മരിക്കുന്ന സമയത്ത് 80 രൂപ മാത്രമാണ് മകളുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ ഈ സുകാന്തും ഒപ്പം തന്നെ മേഘയൊക്കെ കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തിലേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യാത്ര ചെയ്തു. ഇതിൻ്റെ ട്രെയിൻ ടിക്കറ്റ് ഉൾപ്പെടെ എല്ലാം മേഘയുടെ അക്കൗണ്ടിൽ നിന്ന് ബുക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിൻ്റെ എല്ലാം പണച്ചിലവ് വഹിച്ചത് മേഘയായിരുന്നു. അങ്ങനെ വലിയൊരു സാമ്പത്തിക ചൂഷണത്തിന് കുട്ടി ഇരയാക്കപ്പെട്ടു എന്നാണ് ഇവർ പറയുന്നത്. ഈ സാമ്പത്തിക ചൂഷണവും ഭീഷണിയും ആത്മഹത്യയിലേക്ക് വഴിവെച്ചു എന്നൊരു ഗുരുതര ആരോപണം പിതാവ് പറഞ്ഞു വെക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കുടുംബം തന്നെ ഈ മേഘയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചൊരു ഘട്ടത്തിലാണ് ബാങ്ക് അക്കൗണ്ട് വഴി നേരിട്ടും ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെ വലിയ സാമ്പത്തിക ഇടപാടുകൾ സുകാന്തുമായി നടത്തുന്ന ഒരു സാഹചര്യം കണ്ടെത്തിയത്. ഇത് എന്തായാലും കുടുംബം ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പേട്ട പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വിശദമായൊരു അന്വേഷണം വേണമെന്നാണ് കുടുംബം ഈ ഘട്ടത്തിൽ എന്തായാലും ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇത് കുടുംബത്തിന്റെ ആരോപണം മാത്രമാണ്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തി വരികയാണ്. സുകാന്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ലീഗൽ നോട്ടീസ് നൽകിക്കൊണ്ട്, ബന്ധപ്പെട്ട ചോദ്യം ചെയ്യാനുള്ള നോട്ടീസ് നൽകിക്കൊണ്ട് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ തന്നെയാണ് പോലീസിന്റെ നിലവിലെ തീരുമാനം. ഇദ്ദേഹം മലപ്പുറം എടപ്പാൾ സ്വദേശിയാണ്. ഈ ട്രെയിനിങ് ഘട്ടത്തിലാണ്, ഈ ഇമിഗ്രേഷൻ IBയുടെ ട്രെയിനിങ് ഘട്ടത്തിലാണ് മേഘയും സുകാന്തും തമ്മിൽ അടുപ്പത്തിലാകുന്നത്. അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന കാര്യം കുടുംബത്തിൽ ഏറെക്കുറെ കുടുംബത്തിന് അറിയാമായിരുന്നു. നിരന്തരം വിളികളുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിലൊരു സാമ്പത്തിക ചൂഷണത്തിന് തങ്ങളുടെ മകൾ ഇരയായെന്ന കാര്യം കുടുംബം തിരിച്ചറിഞ്ഞതായി മരണശേഷമാണ്. ഇത്തരത്തിൽ ഈ ഏറ്റവും ഒടുവിലെ ഫോൺ കോൾ ഉൾപ്പെടെ ഇദ്ദേഹവുമായാണ് നടത്തിയ ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ കുടുംബം എന്തായാലും ഉന്നയിക്കുന്നു. പോലീസ് എന്തായാലും പ്രാഥമികമായി പ്രണയ നൈരാശ്യം, ആ പ്രണയ നൈരാശ്യത്തിൽ എത്താൻ പല കാരണങ്ങളുണ്ട്. ഈ സാമ്പത്തിക കാരണം ഉൾപ്പെടെ പല കാരണങ്ങൾ. പ്രണയ നൈരാശ്യം തന്നെയാണ് ഇത്തരത്തിൽ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചെന്ന നിഗമനത്തിലാണ് പോലീസ്. പക്ഷേ കുടുംബം ഉന്നയിക്കുന്ന ഗുരുതര സാമ്പത്തിക ആരോപണങ്ങൾ കൂടി പോലീസ് എന്തായാലും പരിശോധിക്കും. കീർത്തന.
ശരി, കുടുംബത്തിന്റെ പ്രതികരണത്തിലേക്കാണ് ഇനി.
അവൻ്റെ ഭീഷണി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ ആത്മഹത്യ ചെയ്തതെന്നും അതുപോലെ തന്നെ ഈ പൈസ കൈമാറാൻ കാരണവും അത് തന്നെയാണെന്നാണ് നമ്മുടെ വിശ്വാസം. 3.5 ലക്ഷത്തോളം കൊടുത്തു, 1.5 ലക്ഷത്തിന് അടുത്ത് തിരിച്ചു വന്നു. ബാക്കി എല്ലാം അവൻ്റെ അക്കൗണ്ടിലാണ് കിടക്കുന്നത്. എല്ലാ പൈസ ഈ അക്കൗണ്ടിൽ നിന്നായിരിക്കും പോയത്. എല്ലാം യാത്രയ്ക്കെല്ലാം പോയത് നമ്മുടെ ഈ അക്കൗണ്ടിൽ നിന്നാണല്ലോ ഇപ്പോൾ കാണുന്നത്. സാമ്പത്തികം മാത്രമാണെങ്കിൽ കിടക്കേണ്ട കാര്യമില്ല, വേറെ എന്തെങ്കിലും ഒരു ഭീഷണിയുണ്ട്.
വ്യക്തമായ കണക്കുകളൊക്കെ പറഞ്ഞാണ് സുകാന്തിനെതിരെയുള്ള ഈ ആരോപണം ഉന്നയിക്കുന്നത്.